ശ്രീകണ്ഠാപുരം ആസ്ഥാനമായി അഗ്നിരക്ഷാ നിലയം വേണമെന്ന ആവശ്യം ഉയരുന്നു. അപകടങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാകുമ്പോൾ തളിപ്പറമ്പ്, മട്ടന്നൂർ, ഇരിട്ടി എന്നിവിടങ്ങളിലെ നിലയങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ശ്രീകണ്ഠാപുരം, പയ്യാവൂർ മേഖലയിലുള്ളവർ. ശ്രീകണ്ഠാപുരം ആസ്ഥാനമായി അഗ്നിരക്ഷാ നിലയം വേണമെന്ന ആവശ്യം ഉയരുന്നു. അപകടങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാകുമ്പോൾ തളിപ്പറമ്പ്, മട്ടന്നൂർ, ഇരിട്ടി എന്നിവിടങ്ങളിലെ നിലയങ്ങൾ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ശ്രീകണ്ഠാപുരം, പയ്യാവൂർ മേഖലയിലുള്ളവർ. തീപിടുത്തങ്ങളും അപകടങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും തുടരുന്ന കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയ്ക്ക് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ ശ്രീകണ്ഠാപുരം ആസ്ഥാനമായി അഗ്നിരക്ഷാ നിലയം സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയരുന്നു.
ശ്രീകണ്ഠാപുരത്ത് വളരെ കാലമായിട്ട് വലിയ ഒരു എല്ലാവരുടെയും ഒരു ആവശ്യമായിരുന്നു ശ്രീകണ്ഠാപുരത്ത് ഒരു ഫയർ സ്റ്റേഷൻ വരിക എന്നുള്ളത്. ഇപ്പോൾ നിലവിൽ ഇരിട്ടിന്നോ തളിപ്പറമ്പിന്നോ ഒരു അത്യാഹിതമുണ്ടായാൽ ഇരിട്ടിന്നോ തളിപ്പറമ്പിന്നോ വേണം വാഹനം ഫയർ സ്റ്റേ ഫയർ വണ്ടികൾ വരാൻ. അപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം കത്തി തീരുകയും ചെയ്യും. ഒരുപാട് കാലമായിട്ട് ഈ എം എൽ എമാരോടും മന്ത്രിമാരോടും ഗവൺമെൻറ്റിനും ഒരുപാട് അപേക്ഷകൾ നടത്തിയിട്ടും ഇതുവരെക്കും അതിൻ്റെ ഒരു പരിഹാരമായില്ല. ഇങ്ങനെ പോയാൽ ശ്രീകണ്ഠ മലയോര പ്രദേശത്തുണ്ടാകുന്ന ഈ തീപിടുത്തം അതുപോലുള്ള പ്രയ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ യാതൊരു നിലക്കുമുള്ള ഒരു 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 അത് കെടുത്താനുള്ള സംവിധാനം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയാസങ്ങൾ. കത്തി നശിക്കുന്ന സീ സ്ഥിതിവിശേഷമാണ്. ഈയിടെ ഒരു റബ്ബർ റബ്ബർ പുര കത്തി, ആ കത്തി തീരുന്നവരെ ഒരു ഫയർ വണ്ടി വന്നിട്ടില്ല. കത്തി തീർന്ന് എല്ലാം തീർന്നതിന് ശേഷമാണ് ഫയർ വണ്ടി ഇരിട്ടിയിൽ നിന്നോ തളിപ്പറമ്പിൽ നിന്നോ ഇവിടെ എത്തുന്നത്. അങ്ങനെ എത്തുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് എത്രയും വേഗം ഒരു ഫയർ സ്റ്റേഷൻ ശ്രീകണ്ഠാപുരത്ത് സ്ഥാപിക്കണം എന്ന് നാട്ടുകാരുടെ ആവശ്യമാണ്. അത് ഗവൺമെൻറ് ചെവിക്കൊള്ളണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്. ഇതിനു വേണ്ടി മുനിസിപ്പാലിറ്റിയും മറ്റും ഒക്കെ മുൻകൈ എടുക്കണം. മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്താൽ മാത്രമേ ഈ കാര്യങ്ങൾ മുന്നോ മുനിസിപ്പാലിറ്റി ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്. അവർ വിചാരിച്ചാലും ഇപ്പോഴത്തെ ചെയർപേഴ്സൺ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിച്ചിട്ട് മാത്രമേ മുന്നോട്ട് പോ പോകാറുള്ളൂ. അവരൊക്കെ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
നിലവിൽ ഇരുപത്തഞ്ച് കിലോമീറ്ററുകൾക്കപ്പുറത്തു നിന്നുമാണ് മലയോര മേഖലയിലേക്ക് എയർ എഞ്ചിനുകൾ എത്തുന്നത്. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ രക്ഷാസേന അപകട മേഖലയിലേക്ക് എത്തുമ്പോഴേക്കും ദുരന്തത്തിന്റെ വ്യാപ്തി വളരെയേറെ കൂടുകയും ചെയ്യും. നിലവിൽ കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂർ മണ്ഡലത്തിൽ മാത്രമാണ് അഗ്നിരക്ഷാ നിലയത്തിന്റെ അഭാവം ഉള്ളത്. ഏറ്റവും അധികം ദുരന്തങ്ങൾ തുടരുന്ന മലയോര മേഖലയ്ക്ക് ആശ്വാസമായി ഉടൻ നിലയം ആരംഭിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Sreekandapuram.
ഏറ്റവും മികച്ച ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുല ശേഖരവുമായി എം എം സെയിൽസ് കോർപ്പറേഷൻ.